പാലായിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥിക്കായി എംഎൽഎയുടെ ഭാര്യ ആലീസ് മാണി കാപ്പൻ പ്രചരണ രംഗത്ത് സജീവം. ഒപ്പം കെഡിപി വനിതാ വിഭാഗം സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് സുജ ലക്ഷ്മിയും പ്രചരണത്തിന് ഇറങ്ങി.
പാലാ നിയോജക മണ്ഡലത്തിലുടനീളം യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രചരണാരംഭം മുതൽ ആലീസ് മാണി കാപ്പൻ സജീവമാണ്. എംഎൽഎയുടെ സ്വന്തം വാർഡായ പുലിമലക്കുന്ന് ഏഴാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി മിനി തങ്കച്ചൻ കെഡിപിയുടെ ചിഹ്നമായ ടെലിവിഷൻ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വാർഡിൽ എംഎൽഎ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ മിനിയുടെ വിജയമുറപ്പാക്കുമെന്ന് പ്രവർത്തകർ പറഞ്ഞു.
ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീമതി മിനി തങ്കച്ചനാണ് കൂടെ ഉള്ളത്. എല്ലാവരും ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന വാർഡാണ് ഏഴാം വാർഡ്. ഏഴാം വാർഡിലെ എംഎൽഎയുടെ പ്രവർത്തനത്തോടൊപ്പം ആലീസ് ചേച്ചി, എംഎൽഎയുടെ ഭാര്യ ആലീസ് ചേച്ചി ഞങ്ങളോടൊപ്പം മുഴുവൻ സമയവും വാർഡ് തലത്തിൽ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. ഈ വാർഡിലെ ഈ സ്ഥാനാർത്ഥിയുടെ ജയം സുനിശ്ചിതമാണ്. 100% ഉറപ്പായും നമ്മുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളത് കൃത്യമായി ഉള്ള കാര്യമാണ്.
സാധാരണക്കാർക്കിടയിലെ സ്വീകാര്യത തനിക്ക് പ്രചോദനമായി എന്ന് മിനി തങ്കച്ചൻ പറഞ്ഞു. i4U news, Pala.